മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാം തിരുവചനം. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. മനുഷ്യപുത്രൻ മനുഷ്യനായി ഭൂമിയിലേക്ക് മറിയത്തിലൂടെ ഇറങ്ങി വന്ന ജീവനുള്ള ദൈവപുത്രൻ ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് പറയുന്നത്. ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടെ മഹത്വപ്പെടുകയും വരുന്നത് കാണുകയും ചെയ്യും. മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ വലിയ കാഹളത്തോടെ വരുമെന്നാണ് വചനം പറയുന്നത്. അടുത്തുകൊണ്ടിരിക്കുകയാണ് കർത്താവിൻ്റെ വരവ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ വളരെ ശക്തിയേറിയിരിക്കുന്നത്. കർത്താവ് ജനിച്ച നാടാണ്. കർത്താവിൻ്റെ സഹോദരി സഹോദരന്മാരാണ് ഇസ്രായേൽ മക്കൾ. അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് വേറെ ആരുമല്ല, ദൈവമായ കർത്താവാണ്. ദൈവമാണ് അവരുടെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാ രാജ്യക്കാരും അവർക്കെതിരാണല്ലോ. അമേരിക്ക മാത്രം നിൽക്കുന്നു, എന്നാലും എല്ലാവരും അവർക്കെതിരാണ്. എന്നാൽ ദൈവമാണ് അവർക്ക് യുദ്ധം ചെയ്യുന്നത്. പുറപ്പാട് പുസ്തകം 14:14 പറയുന്നു, നീ ശാന്തമായി ഇരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. ആ യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അടുത്ത വചനം, വലിയ കാഹളത്തോടു കൂടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും. അവർ ആകാശത്തിന് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് ദിക്കുകളിൽ നിന്നും അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. തിരഞ്ഞെടുക്കപ്പെട്ടവർ കർത്താവ് ഒരുമിച്ച് കൂട്ടും. കർത്താവിൻ്റെ വചനത്തിലൂടെ അവരെ കൊണ്ടുപോകും. ദൈവമായ കർത്താവിൻ്റെ വചനത്തിന് മാറ്റമുണ്ടാവില്ല ഒരിക്കലും, പള്ളി പുള്ളി മാറുകയില്ല. പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കർത്താവിൻ്റെ വരവ് ഏതാണ്ട് അടുത്തിരിക്കുകയാണ്. കർത്താവിനെ നമുക്ക് കാണാൻ പറ്റും. തിരഞ്ഞെടുക്കപ്പെട്ടവരെ അവൻ ഒരുമിച്ച് കൂട്ടുമെന്നാണ് പറയുന്നത്. നമ്മുടെ ദൈവമായ കർത്താവ്, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എത്ര നല്ലവനെന്ന് നമുക്ക് രുചിച്ചറിയേണ്ട സമയം അടുത്തിരിക്കുകയാണ്.
നാല് ദിക്കുകളിൽ നിന്നും അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ അവൻ ഒരുമിച്ച് കൂട്ടും. നാല് ദിക്കുകളിൽ നിന്നും. ആലോചിച്ച് നോക്കിയേ, നാല് ദിക്കുകളിൽ നിന്നും അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ അവൻ ഒരുമിച്ച് കൂട്ടും. കർത്താവിനോട് ചേർന്ന് നിൽക്കാം. അവിടെ നമ്മളെ അനുഗ്രഹിക്കും. വിശുദ്ധ അമ്മേ, അവിടുത്തെ പുത്രനായ യേശു ഞങ്ങളുടെ അടുക്കിലേക്ക് വരണമേയെന്നും ഞങ്ങൾ അനുഗ്രഹിക്കണമേയെന്നും പുത്രൻ്റെ വരവ് കാത്ത് ഞങ്ങൾ അമ്മയോട് വിമല ഹൃദയം വഴി പ്രാർത്ഥനയിലായിരിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.